ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നാല് മണി പലഹാരം കൊണ്ടാണ്. നാല് മണിക്കോ നിങ്ങൾക്ക് രാവിലെ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സോ ഉള്ളിൽ സോഫ്റ്റും പുറത്ത് നല്ല ഇങ്ങനെ മൊരിഞ്ഞിരിക്കുന്ന ഒരു സ്നാക്കുമായിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇത് ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ ഏത്തപ്പഴം നേന്ത്രപ്പഴം ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ടാണ്. ഇതെന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് വീഡിയോ ഒന്ന് പോയിട്ട് കണ്ട് നോക്കിയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ പ്ലീസ്, ഞാനെന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ വീഡിയോൻ്റെ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് മാവ്. അതിൽ ഒരു കപ്പ് ആട്ടപ്പൊടിയും ഒരു കപ്പ് മൈദപ്പൊടിയും രണ്ടും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ സൺഫ്ലവർ ഓയിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നല്ലതുപോലെ കുഴച്ച് വെള്ളം കുഴച്ച് നമുക്കതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ ഇതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കതിന് വേണ്ടി ഒരു ഫില്ലിങ് എടുക്കാം. ഞാനതിന് മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഇതേപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഞാൻ ബ്രൗൺ ഷുഗറാണ് നമ്മൾ ഷുഗറാണ് ചേർക്കുക. നിങ്ങൾക്ക് സാധാരണ ഷുഗറും ചേർക്കുക, അതല്ലെങ്കിൽ ശർക്കര പൊടിയായി അതും ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലേക്കൊരു മുക്കാൽ ടീ മുക്കാൽ കപ്പോളം ഞാൻ കാഷ്നട്ടും അതേപോലെ കുറച്ച് മുന്തിരി, പിന്നെ നമ്മൾ ഉണക്ക് മുന്തിരി, പിന്നെ അതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്നാല് ഏലക്ക ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കൊടുത്തിട്ട് ഒരു കപ്പ് തേങ്ങയും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് പരത്താൻ തുടങ്ങാം. ഞാൻ ഒന്നര മണിക്കൂറോളം ഞാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ മാവ് പരത്തുന്നത്. ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തതിന് ശേഷം എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കിയിട്ട് വേണം നമ്മൾ ഈ മാവൊന്ന് പരത്തിയെടുക്കാൻ. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് നമുക്ക് ഇതേപോലെ മടക്ക് പൊറോട്ട നമ്മൾ ഉണ്ടാക്കുമല്ലോ, മടക്ക് ചപ്പാത്തി, അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം. ഞാൻ അതിന് വേണ്ടി ഒരു ഫ്രൈ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഇത് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി. കുറച്ച് സമയം പിടിക്കും. ഇത് ഉള്ളിലൊക്കെ നല്ലോണം വേണം വെന്തിട്ട് വരാൻ വേണ്ടി. അതിനാണ് പറയുന്നത് ഒട്ടും തന്നെ മാവ് തടിയില്ലാതെ നൈസായിട്ട് വേണം നമുക്കിതൊന്ന് മാവൊന്ന് പരത്തിയിട്ടെടുക്കാൻ വേണ്ടി. അത്ര എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രത്തോളം കുറച്ച് പരത്തണം. ഞാനതെടുത്ത് ഞാൻ ഇതേപോലെ എല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാവും. അത് മുറിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു പൊറോട്ടയാണിത്. ബനാന പൊറോട്ടയാണിത്. ഞാനിട്ട പേരാണ് കേട്ടോ ബനാന പൊറോട്ട എന്ന്.
എന്നാൽ ശരി, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ബനാന പൊറോട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നാൽ ശരി, ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.